അയ്യപ്പ ഭക്തരെ അപമാനിച്ച് ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ. മാലയൂരി മടങ്ങിയവരാരും അയ്യപ്പ ഭക്തരല്ല എന്നാണ് മന്ത്രിയുടെ വാദം. വ്രതമെടുത്ത് മാലയിട്ട് മല ചവിട്ടിയ അയ്യപ്പ ഭക്തർക്ക് ദർശനം ലഭിക്കാതെ കണ്ണീരോടെ മടങ്ങേണ്ടി വന്നത് കേരളം മുഴുവൻ കണ്ടതാണ്. അഞ്ചും പത്തും മണിക്കൂറുകൾ വരി നിൽക്കേണ്ടി വന്ന അയ്യപ്പ ഭക്തർക്ക് ഒരു തുള്ളി വെള്ളം കൊടുക്കാനുള്ള സംവിധാനം പോലും ശബരിമലയിൽ ദേവസ്വം ബോർഡ് ഒരുക്കിയിരുന്നില്ല. അറവുമാടുകളെ കുത്തി നിറക്കുന്ന പോലെ കെ എസ് ആർ ടി സിയും ഭക്തരെ വേണ്ടുവോളം ഉപദ്രവിച്ചിരുന്നു. എല്ലാം കൂടി ആയപ്പോഴാണ് മാലയിട്ട അയ്യപ്പ ഭക്തർ മാലയൂരി മലയിറങ്ങിയത്. അങ്ങനെ തിരിച്ചു പോയവരിൽ പകുതിയും തമിഴ്നാട്, കർണാടക തുടങ്ങിയ അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള അയ്യപ്പ ഭക്തരായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ ദേവസ്വം മന്ത്രിക്ക് അറിയാഞ്ഞിട്ടല്ല, മുഖം രക്ഷിക്കാൻ വേണ്ടിയുള്ള തന്ത്രപ്പാടിന്റെ ഭാഗമായാണ് ഈ പറയുന്നത്. മണ്ഡലകാലം കഴിയുന്ന വേളയിലാണ് അയ്യപ്പ ഭക്തരെ അപമാനിക്കുന്ന രീതിയിൽ ദേവസ്വം മന്ത്രിയുടെ വാക്കുകൾ. മാലയൂരി മടങ്ങിയവർ ആരും അയ്യപ്പ ഭക്തരല്ലെന്നും അവർക്കു പിന്നിൽ വേറെ ലക്ഷ്യങ്ങളാണെന്നുമാണ് മന്ത്രിയുടെ അയ്യപ്പ ഭക്തർക്ക് നേരെയുള്ള വാക്കുകൾ. ഭക്തനാണെങ്കിൽ എന്തിനാണ് പമ്പ വരെ എത്തിയിട്ട് മടങ്ങിയതെന്ന ചോദ്യവും മന്ത്രി ഉന്നയിച്ചു. മണിക്കൂറുകളോളം ക്യൂ നിന്നതും ആവശ്യത്തിന് ഭക്ഷണവും കുടിവെള്ളവും ലഭ്യമില്ലായ്മ, സാധനങ്ങളുടെ അമിതവില തുടങ്ങിയ നിരവധി പരാതികളായിരുന്നു ഈ മണ്ഡലകാലം മുഴുവനും. ഇതിനൊന്നും നേരിട്ടിടപെടൽ നടത്തി പരിഹാരം കാണാൻ സാധിക്കാത്ത മന്ത്രിയാണ് അന്യസംസ്ഥാനത്തു നിന്നും വന്ന അയ്യപ്പ ഭക്തർക്കു പിന്നിലെ നിഗൂഢ ലക്ഷ്യത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പറയുന്നത്. അത് അന്വേഷിക്കുന്നത് നിങ്ങൾ പരിശോധിക്കണമെന്നും അത് തന്റെ കടമയല്ലെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. K S R T C ഇരട്ടി ചാർജ് ഈടാക്കി പിഴയാവുന്നതിന്റെ മാക്സിമം പിഴിഞ്ഞിട്ടും വെള്ളവും ഭക്ഷണവും ഇല്ലാതെ മണിക്കൂറുകൾ വരി നിൽക്കേണ്ടി വന്നിട്ടും വീണ്ടും വീണ്ടും ഭക്തർ ശബരിമലയിൽ വരുന്നത് ഭക്തി ഒന്നുകൊണ്ട് മാത്രമാണ്, അല്ലാതെ ദേവസ്വം ബോർഡിന്റെ മിടുക്കല്ല. Seed news, Kozhikode.